നമസ്കാരം, Malayalivartha Plus സ്വാഗതം. ഇസ്രയേൽ നടത്തുന്ന ആക്രമണം അത് ഗാസയിൽ മാത്രം ഒതുങ്ങുന്നില്ല, മറ്റതിർത്തികളിലേക്കും പടരുകയാണ്. പ്രത്യേകിച്ച് ഈജിപ്തിന്റെയും ജോർദാന്റെയും ഒക്കെ അതിർത്തിയിൽ വെടിവെപ്പുകളും ആക്രമണങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. ഇത് ഈ രാജ്യങ്ങളും ഇസ്രയേലും തമ്മിൽ ഇടയുന്നതിനൊരു കാരണമാകുമോ എന്നുള്ള ഒരു ആശങ്ക ഇപ്പോൾ പശ്ചിമേഷ്യയിൽ ഉടലെടുത്തിട്ടുണ്ട്. അതുകൂടാതെ ട്രംപ് എന്ത് തരം നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നുള്ളത് ഒരു ചോദ്യമായി ഉയരുകയാണ്. അതായത് ഇസ്രയേലിലേക്ക് കൂടുതൽ ആയുധങ്ങൾ എത്തിക്കുന്നതിനുള്ള നീക്കം ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നുള്ള നിർണായക വിവരങ്ങൾ വാൾസ്ട്രീറ്റ് ജേണലിലൂടെയാണ് പുറത്തു വന്നിരിക്കുന്നത്. വലിയ തോതിൽ ട്രംപിന് നേരെ വിമർശനങ്ങൾ ശക്തമാകുന്നു. ഗാസയിൽ വ്യോമാക്രമണവും കരയാക്രമണവും വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. ഇടതടവില്ലാതെ, അതായത് മുൻപൊക്കെ ആക്രമണം നടക്കുമ്പോൾ ഒരു ശമനമുണ്ടായിരുന്നു, ഇടയ്ക്കെങ്കിലും ഒരു ഇടവേള എന്ന് പറയാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു സ്ഥിതി പോലും ഗാസയിലില്ല. അതിരൂക്ഷമായ ആക്രമണം രാവും പകലുമെന്നില്ലാതെ അരങ്ങേറുകയാണ്. ഇപ്പോൾ ജോർദാൻ ഈ വിഷയത്തിൽ കടുത്ത നിലപാടുകളിലേക്ക് കടക്കുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ചോദ്യം. കാരണം റഫേൽ ആക്രമണം നടന്നപ്പോൾ ഈജിപ്ത് അതൃപ്തി അറിയിച്ചിരുന്നു. പക്ഷേ ജോർദാന്റെ അതിർത്തിയിൽ വെടിവെപ്പ് നടന്നിട്ടുണ്ട്. ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതായത് ജോർദാനിലേക്ക് ഹമാസുകൾ കടക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയം ഇസ്രയേലിന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദോഹയിൽ നമ്മൾ കണ്ടത് അവിടെ ഹമാസ് ഉണ്ട് എന്ന് പറഞ്ഞായിരുന്നു ഇസ്രയേൽ ആക്രമിച്ചത്. അങ്ങനെയാണെങ്കിൽ ഇനി ജോർദാനിലേക്കും ഒരാക്രമണം ഉണ്ടാകുമോ? അങ്ങനെ ഒരുപാട് ആശങ്കകൾക്ക് നടുവിലാണ് പശ്ചിമേഷ്യ ഇപ്പോൾ ഉള്ളത്.
ഇപ്പോൾ പശ്ചിമേഷ്യയിലെ സ്ഥിതി ഒറ്റവാക്കിൽ പറയുകയാണെങ്കിൽ ഗാസയിൽ കൂട്ട നിലവിളി, റഫയിൽ തീവെപ്പ്, ജോർദാൻ അതിർത്തിയിൽ വെടിവെപ്പ്. ഇതാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. കാരണം ആക്രമണം നടന്നുകൊണ്ടേയിരിക്കുന്നു. ഈജിപ്തും ജോർദാനെല്ലാം അതിർത്തികൾ അടച്ചിട്ടുണ്ട്. ഗാസയുടെ വടക്കും പടിഞ്ഞാറൻ മേഖലകളിലേക്ക് ആൾക്കാർ പോകുന്നു. അതിനൊപ്പം തന്നെ വെടിവയ്പ്പുകൾ നടന്നുകൊണ്ട് പോകുന്നു. ഗാസ സിറ്റിയിൽ നിന്ന് ആൾക്കാരെ പടിഞ്ഞാറൻ മേഖലകളിലേക്ക് പറഞ്ഞയക്കുന്നു. പക്ഷേ പോകാൻ ആൾക്കാർ വിസമ്മതിക്കുന്നുണ്ട്. എങ്കിലും പോയേ പറ്റൂ എന്നുള്ള രീതി തന്നെ എടുക്കുന്നു. അതുപോലെ തന്നെ ഗാസയിൽ ബോംബിങ്ങിന് പുറമെ ടാങ്കുകൾ രൂക്ഷമായ പീരങ്കി ആക്രമണം ഇസ്രയേൽ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞ ഒരു വേറൊരു പോസിറ്റീവ് വശം എന്ന് പറഞ്ഞാൽ ഹമാസിനെ മുഴുവൻ ഉന്മൂലനം ചെയ്യുമെന്ന് പറയുന്നതിൽ ഒരു പോസിറ്റീവ് വശം എന്ന് പറഞ്ഞാൽ ഹമാസ് നേതാവ് മഹ്മൂദ് യൂസഫ് അബു അൽഖീറിനെ വധിച്ചു എന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടിട്ടുണ്ട്. ഹമാസ് സൈനിക ഇന്റലിജൻസ് ഉപമേധാവിയാണ് ഈ മഹ്മൂദ് എന്ന് പറയുന്നയാൾ, അയാളെ വധിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അതുപോലെ വൻ സൈനിക ശക്തി പ്രയോഗിക്കാൻ ഇസ്രയേൽ ഒരുങ്ങുന്നു എന്ന് പറയുന്നു.
അവിടെയാണ് ഇനിയിപ്പോൾ ഒരു വലിയ സൈനിക ശക്തി ഗാസയിൽ പ്രയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ സാധാരണക്കാരാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്.
ഇത് പറയുമ്പോൾ അതിൽ വേറൊരു ചെറിയൊരു ട്വിസ്റ്റ് വരുന്നുണ്ട്. ഇതിൽ നമ്മൾ അത്ര അധികം പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കപ്പെടാത്തൊരു കാര്യം. ഇതിൽ ചെറിയൊരു മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലസ്തീനും ഇസ്രയേലും എന്ന ഒരു രണ്ട് രാജ്യം, ദ്വിരാഷ്ട്രം എന്നൊരു സങ്കല്പമുണ്ടായിരുന്നു. ഇതിനാദ്യം ഇസ്രയേൽ അനുകൂലിച്ചിരുന്ന സമയത്ത് അറബികൾ അതിനെ അനുകൂലിച്ചിരുന്നില്ല. പക്ഷെ പിന്നീട് അവര് എല്ലാവരും ഈ പലസ്തീൻ രാജ്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുമ്പോൾ ഇസ്രയേൽ അത് അംഗീകരിച്ചിരുന്നില്ല. പക്ഷെ അന്ന് വരുമ്പോൾ അന്ന് അവിടെ പലസ്തീൻ ഭരിക്കാൻ വേണ്ടി ഒരു രാജ്യം എന്ന രീതിയിൽ വന്നത് പലസ്തീൻ ലിബറേഷൻ ആർമിയാണ്. പക്ഷെ ഇവിടെ ഇപ്പോൾ പലസ്തീൻ ലിബറേഷൻ ആർമി ഇല്ല. പലസ്തീൻ ലിബറേഷൻ ആർമിയുടെ കീഴിലുള്ള പലസ്തീൻകാരല്ല ഗസയിലുള്ളത്. അത് അവർക്ക് എന്നോ അധികാരം നഷ്ടപ്പെട്ടു പോയിരുന്നു. ഇപ്പോൾ അവിടെ ഭരിക്കുന്നത് ഹമാസാണ്. അപ്പോൾ ഗസയിലേക്ക് ആക്രമണം നടത്തുന്നു, ഗസയിലെ സാധാരണക്കാരെ ആക്രമിക്കുന്നു എന്ന് പറയുമ്പോൾ ആ രാജ്യത്തേക്ക് ആക്രമിക്കുന്ന അതിന്റെ നേതൃത്വത്തിനെതിരെയാണ് ആക്രമണം നടക്കുന്നത്. അപ്പോൾ ഹമാസിനെതിരെയാണ് അവിടെ ആക്രമണം നടക്കുന്നത്.
പക്ഷേ നമ്മൾ ഈ 3 ലക്ഷത്തോളം ആൾക്കാർ മുഴുവൻ ഹമാസ് ആണെന്ന് നമുക്ക്
അതെ, അതൊരു പക്ഷെ ഒരു യുദ്ധം നടക്കുമ്പോൾ, ഒരു രാജ്യത്തേക്കൊരു യുദ്ധം നടക്കുമ്പോൾ അതിലുള്ള ജനങ്ങൾക്ക് തീർച്ചയായും യുദ്ധം ആക്രമണം ഉണ്ടാകും. ഇപ്പോൾ ഇവിടെ ആക്രമിക്കുന്നത് പലസ്തീൻ ലിബറേഷൻ ആർമിയുടെ കീഴിലാണ് ഇപ്പോൾ ഗസ എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇനി ഹമാസ് വിട്ടൊഴിഞ്ഞ് പലസ്തീൻ ലിബറേഷൻ ആർമിക്ക് വീണ്ടും അധികാരം കയ്യേറാൻ സാധിക്കുകയാണെങ്കിൽ ഇസ്രയേൽ അവരുമായിട്ട് ആക്രമണം ഇല്ല എന്ന് പറയുന്നു.
ഈ ഭീകരവാദ ഗ്രൂപ്പുകളൊക്കെ ഉയർന്നു വന്നതിൽ, അവരെ പിന്തുണച്ചതിൽ എല്ലാം അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് പങ്കുണ്ടെന്നേ.
ഭീകര ഭീകര ഭീകര
എന്നിട്ട് ഇന്നിപ്പോൾ ഇവരെ മുഴുവൻ കൊന്നൊടുക്കിക്കോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് കൈ കഴുകുന്ന ഒരു നിലപാട് അമേരിക്ക സ്വീകരിക്കുന്നത് അങ്ങേയറ്റത്തെ നാണം കെട്ട ഏർപ്പാടാണ്. കാരണം ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചതിൽ അമേരിക്കയ്ക്ക് വലിയ പങ്കുണ്ട്.
ഉണ്ട് അമേരിക്കയ്ക്ക് പങ്ക്. അതാ ഞാൻ പറഞ്ഞത്, അമേരിക്ക പോലുള്ള വൻ രാജ്യം.
എന്നിട്ടിപ്പോൾ വീണ്ടും ഗാസയിൽ ആക്രമണം നടത്തുന്നതിന് അമേരിക്ക ആയുധങ്ങൾ കൊടുത്ത് സഹായിക്കുകയാണ്. ഗാസയിലുള്ളത് ഇപ്പോഴും പറയട്ടെ, ഈ ബന്ദികൾ എവിടെയാണെന്ന് ഇവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഈ ബന്ദികൾ എവിടെയാണെന്ന് അറിയില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ UN പറയുന്നു എന്ന് പറയുന്നതിലും അർത്ഥം വരുന്നില്ല. കാരണം UNനെ വീറ്റോ ചെയ്യാനുള്ള അധികാരം അമേരിക്കയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ തീർച്ചയായിട്ടും അമേരിക്ക അത് വീറ്റോ ചെയ്യുമെന്ന് ഉറപ്പാണ്. അപ്പോൾ UN ഇസ്രയേലിനെതിരെ പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? ഇസ്രയേലിനെതിരെ UN ശബ്ദമുയർത്തുമ്പോൾ UN ഉറപ്പുണ്ട് ഈ പറഞ്ഞത് നടക്കാൻ പോകുന്നില്ല, കാരണം അമേരിക്ക വീറ്റോ ചെയ്യുമെന്നറിയാം. അപ്പൊ ഇതെല്ലാം തന്നെ ഇസ്രയേൽ എന്നുള്ള അല്ലെങ്കിൽ നെതന്യാഹു എന്നുള്ള ഒരു രാജ്യത്തിനെ മാത്രം ദേഷ്യം നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ നടക്കുന്നത് ഒന്ന്, ഈ ഭീകരത ഇപ്പോഴും നിലനിൽക്കുന്നു, അതിനെ അവസാനിപ്പിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല, ഒരാളെ കൊണ്ടും സാധിക്കുന്നില്ല. രണ്ട്, ഈ ഭീകരത നിലനിൽക്കേണ്ടത് ഒരു പക്ഷേ വൻ ശക്തികളുടെ ആവശ്യം കൂടിയാണ്,
ഒരു പക്ഷേ എന്നല്ല, വൻ ശക്തികളുടെ ആവശ്യമാണത്.
ആവശ്യമാണത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഭീകരത, അതുകൊണ്ടാണ് ജനങ്ങൾക്കും ഇത് അനുഭവിക്കേണ്ടി വരുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ പോയിന്റ്. കാരണം ഈ ഭീകരത എന്ന് പറയുന്നത് നെതന്യാഹുവിന്റെ മാത്രമോ അല്ലെങ്കിൽ നെതന്യാഹു ഇസ്രയേലിലെ നെതന്യാഹു ഹമാസിനെ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ടല്ല ജനങ്ങൾ മരിക്കുന്നത്. അവിടെ
കഴിഞ്ഞിടയ്ക്ക് നമ്മൾ കണ്ടതാണ് പാകിസ്ഥാനിൽ നമ്മൾ പഹൽഗാം ആക്രമണത്തിൽ പാകിസ്ഥാൻ എന്ന രാജ്യം നമ്മളോട് ചെയ്തത് എന്താണെന്ന്. അതായത് ആ ഭരണകൂടവും അവിടുത്തെ പാകിസ്ഥാൻ പട്ടാളവും നമ്മളോട് ചെയ്തത് എന്താണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്.
നിരപരാധികളാണ് മരിച്ചത്.
അതേ പാകിസ്ഥാന്റെ സൈനിക ജനറലിനെയാണ് അമേരിക്കയിൽ വിളിച്ചു വരുത്തി ട്രംപ് ചർച്ച നടത്തിയത്, ചേർത്ത് നിർത്തിയത്. അപ്പോൾ അമേരിക്കയുടെ നിലപാടെന്താണ്? പാകിസ്ഥാൻ ഒരു ഭീകരവാദ രാഷ്ട്രമാണെന്ന് ആർക്കാണ് അറിയാത്തത്? എന്നിട്ടും പാകിസ്ഥാന്റെ സൈനിക ജനറലിനെ വിളിച്ചു വരുത്തി കൂടെ ചേർത്ത് നിർത്തുന്ന ഒരു സമീപനമാണ് അമേരിക്കയുടെ പ്രസിഡന്റ് സ്വീകരിച്ചത്. അമേരിക്കയുടെ നിലപാട് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എപ്പോൾ എവിടേക്ക് വേണമെങ്കിലും ചായാവുന്ന, ആരുടെയും കാല് വാരുന്ന ഒരു സമീപനമാണ് എല്ലായ്പ്പോഴും അമേരിക്ക പുറത്തെടുത്തിട്ടുള്ളത്. ആ വിഷയം തന്നെയാണ് പശ്ചിമേഷ്യയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അധികാരത്തിൽ വരുന്നതിന് മുൻപ് എല്ലാം അടിച്ചു നിരപ്പാക്കിക്കോളൂ എന്ന് ഇസ്രയേലിന് അനുവാദം കൊടുത്ത അതേ ട്രംപ് തന്നെയാണ് അധികാരത്തിൽ വന്നപ്പോഴത്തേക്ക് സമാധാനം വേണമെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നടന്നത്. എന്നിട്ടിപ്പോൾ അതേ അമേരിക്ക തന്നെ അവർക്ക് ആയുധം കൊടുത്ത് സഹായിക്കുകയാണ് ഗാസയിൽ ആക്രമണം നടത്തുന്നതിന്. ഇപ്പോൾ പ്രതിസന്ധി ഉയരുന്നത് ഈ ആക്രമണം, അതായത് ഇപ്പോൾ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം അത് ഈജിപ്തിലേക്കും ജോർദാനിലേക്കും മാറുമോ എന്നുള്ളതാണ്. എന്നാൽ പിന്നീട് അമേരിക്കയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ ഇരു രാജ്യങ്ങളും തമ്മിൽ കൈകൊടുക്കുന്നതും ഒരു ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നതുമൊക്കെ. അതിന്റെ ഇനിയിപ്പോൾ ജോർദാന് ഈ ഒരു വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കാൻ കഴിയും? നമ്മൾ മുൻപ് കണ്ടതാണ് ജോർദാന്റെ ഒരു നിലപാട്. അതായത് ഇസ്രയേലിന് നേരെ 2024 ഇറാൻ ആക്രമണം നടത്തിയപ്പോൾ അവരുടെ മിസൈലുകൾ അടിച്ചിട്ടതിൽ പ്രധാന പങ്ക് വഹിച്ചത് ജോർദാനാണ്. ഇസ്രയേൽ ഇറാൻ വിഷയത്തിൽ ഇസ്രയേലിനൊപ്പം നിന്ന നിലപാട് സ്വീകരിച്ച ജോർദാൻ പലസ്തീൻ വിഷയത്തിൽ ഇസ്രയേലിനെ വിമർശിക്കുന്നുണ്ട്. അതായത് ഹമാസിനെ നിങ്ങൾ ഇല്ലാതാക്കിക്കൊള്ളൂ, പക്ഷെ അവിടുത്തെ ജനങ്ങളെ സുരക്ഷിതരാക്കിക്കൊണ്ട്
പക്ഷെ അതൊരിക്കലും സാധിക്കില്ല. കാരണം ഈ ജനങ്ങൾ എന്ന് പറയുന്നതിനെ മനുഷ്യ കവചങ്ങളാണ്.
എന്ന് വെച്ച് അവരെ കൊന്നൊടുക്ക, എനിക്കതാണ് ആ ലോജിക്കാണ് എനിക്ക് മനസ്സിലാക്കുക.
അവരില്ലാതെ അല്ല, കൊന്നൊടുക്കുന്നത് ലോജിക്ക് എന്നല്ല പറയുന്നത്.
പക്ഷെ കൊന്നൊടുക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്
പക്ഷെ അതല്ലാതെ ഹമാസിനെ എങ്ങനെ ഇവർക്ക് ഉന്മൂലനം ചെയ്യാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. കാരണം ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ പറയുന്നു, പക്ഷെ ജനങ്ങൾ മിക്കവരും ഒഴിഞ്ഞു പോകാൻ തയ്യാറല്ല.
ജനങ്ങൾ.
ഒന്നാമത്തെ കാര്യം.
അവിടെയാണ് ഈ പറയുന്നത്
രണ്ടാമതൊരു കാര്യം, അവർക്ക് പോകാൻ സ്ഥലമില്ല.
ജനങ്ങൾ ഒഴിഞ്ഞു. അതാ പറയുന്നത്, ഈ വടക്കോട്ട് പോകാൻ പറയുമ്പോഴത്തേക്ക് നിങ്ങൾ തെക്ക് പടിഞ്ഞാറ് ഞങ്ങൾ ആക്രമിക്കാൻ പോവുകയാണ്, നിങ്ങൾ വടക്കോട്ടോ കിഴക്കോട്ടോ പൊക്കോളൂ എന്ന് പറയുന്ന അതേ ഇസ്രയേൽ തന്നെ ഈ മേഖലകളിലെല്ലാം ഒരേ സമയം ആക്രമണം നടത്തുമ്പോൾ അവിടുത്തെ ജനങ്ങൾ എങ്ങോട്ടേക്ക് പോകണം? അതാണൊരു ചോദ്യം. അതാണ് അവരെ കുഴപ്പിക്കുന്ന ഏറ്റവും വലിയ പ്രധാന പ്രശ്നം. ഇപ്പോൾ ഈജിപ്തും ജോർദാനും ഒക്കെ അതിർത്തികൾ അടച്ചു എന്ന് പറയുന്നത് ഒന്ന് സുരക്ഷ ശക്തമാക്കുന്നതിന് വേണ്ടിയാണ്, മറ്റൊന്ന് പലായനം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. ഗാസയിൽ നിന്ന് ജനങ്ങൾ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും എത്താതിരിക്കാൻ വേണ്ടി അവർ അവരുടെ രാജ്യം അടച്ചുപൂട്ടുന്നു. പിന്നെ എങ്ങനെയാണ് ഈ കുറെ മനുഷ്യർ എലിപ്പത്തായത്തിൽ പെട്ടതുപോലെയാണ് ഗാസയിലെ സ്ത്രീകളും കുട്ടികളും ഉള്ളത്? അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം കിടക്കുന്നത്. ഇപ്പോൾ ഈ ജോർദാൻ വിഷയത്തിലേക്ക് ഇനി ഇരു രാജ്യങ്ങളും തമ്മിൽ എന്ത് നിലപാടുണ്ടാകുമെന്നുള്ളത് പശ്ചിമേഷ്യയെ വീണ്ടും ആശങ്കയിലാഴ്ത്തുന്നുണ്ട്.
അത് തീർച്ചയായിട്ടും അങ്ങനെയാണ്. ഇപ്പോൾ അധിനിവേശ വെസ്റ്റ് ബാങ്കിനും ജോർദാനും ഇടയിലെ പാത ഇസ്രയേൽ അടച്ചു. അപ്പോൾ കഴിഞ്ഞ ദിവസം ജോർദാനിൽ നിന്ന് സഹായവുമായി എത്തിയ സംഘത്തിലൊരു ട്രക്ക് ഡ്രൈവർ നടത്തിയ വെടിവയ്പിൽ 2 ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഇതോടുകൂടിയിട്ടാണ് ആ പാതയും അടച്ചത്. ഇതുവരെ വെസ്റ്റ് ബാങ്കിനും ജോർദാനും ഇടയിലുള്ള ഒരു പാത തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പാതയും ഇപ്പോൾ അടച്ചിരിക്കുകയാണ്.
പിന്നെ ജോർദാൻ ഇസ്രയേൽ മുഖ്യ വ്യാപാര പാതയായിരുന്നു ഇത്. അപ്പോൾ വെസ്റ്റ് ബാങ്കിൽ നിന്നുള്ള പലസ്തീൻകാരും ജോർദാൻ വഴിയാണ് പുറത്ത് കടക്കുന്നത്. ഹമാസ് ഭീകരർ ജോർദാനിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള, അതുകൊണ്ടാണ് ഇവിടെ ഈ ഏത് പാതയും അടയ്ക്കാൻ കാരണം. ഒരു പാത തുറക്കുമ്പോൾ ആ പാതയിൽ കൂടെ തന്നെ ഹമാസ് ഭീകരർ അങ്ങോട്ട് വരുന്നു. അപ്പൊ ജോർദാൻ ആ പാത അടയ്ക്കാൻ കാരണം ഹമാസ് ഭീകരർ ജോർദാനിലേക്ക് കടക്കുമെന്നുള്ള ഒരു ഭീഷണി ഉണ്ടാകുന്നു. അപ്പോൾ ഇസ്രയേൽ ആ പാത അടച്ചേ പറ്റുള്ളൂ. ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ ആർക്കും തന്നെ ഈ ഭീകരർ എന്ന് പറയുന്ന ഗ്രൂപ്പ് അവർ നേരിട്ട് വരുന്നില്ല, പക്ഷെ അവർ ഈ ആക്രമണം കടുപ്പിക്കുക തന്നെയാണ്. 3000 മുതൽ 4000 വരെ ഹമാസ് ഭീകരർ എന്ന് പറയെങ്കിലും അതിന് എത്രത്തോളം ഉണ്ടെന്നറിയില്ല. ഈ സാധാരണ ജനങ്ങൾക്കിടയിൽ ഹമാസ് ഭീകരന്മാരുണ്ടോ എന്നറിയില്ല. ഈ അവസ്ഥയിൽ ഒരു ആക്രമണം എന്നല്ലാതെ മറ്റൊന്നും തന്നെ അവിടെ നിലനിൽക്കുന്നില്ല. കാരണം ഇവിടെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ യുദ്ധനീതി എന്ന് പറയുന്നത് മാനുഷിക നീതിയിൽ നിന്നും വ്യത്യസ്തമായിരിക്കും. അപ്പൊ യുദ്ധ കളത്തിലിറങ്ങി നിൽക്കുമ്പോൾ അവർ ജയിക്കണം എന്നുള്ള മാത്രം ചിന്തയിലാണ് നിൽക്കുന്നത്. ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്നുള്ള ചിന്തയിൽ മാത്രമാണ് നിൽക്കുന്നത്.
ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് ഈ പറയുന്ന ജെറുസലേമും അൽ-അക്സയും എല്ലാം ഇസ്രയേലിന് തിരികെ കിട്ടുമെന്നാണോ, അല്ലെങ്കിൽ പലസ്തീന് തിരികെ കിട്ടുമെന്നാണോ? എത്ര കാലങ്ങൾ കൊണ്ട് തുടങ്ങിയതാണ്?
അത് തുടർന്നുകൊണ്ടേയിരിക്കും.
ഈ ഇരു കൂട്ടരിൽ ആർക്കെങ്കിലും ഈ പ്രദേശം കിട്ടിയിട്ടുണ്ടോ?
അതിന് ബുദ്ധിമുട്ടാണ്. കാരണം അപ്പോഴേക്കും അറബികൾ വരും.
അത് സാധ്യമാകാത്തൊരു
കാരണം ഇനി അത് ഏതെങ്കിലും ഒരു കക്ഷിയുടെ, അറബികളുടെയോ അല്ലെങ്കിൽ ഇസ്ലാമത്തിന്റെയോ അല്ലെങ്കിൽ ഇവരുടെ ജൂതർ ഉൾപ്പെട്ട ക്രിസ്ത്യാനിറ്റി ഇവരെല്ലാവരുടെ ആരുടെയെങ്കിലും ഒരാളുടെ കയ്യിൽ നിന്ന് കിട്ടുന്നതിന് ബുദ്ധിമുട്ടാണ്.
കാര്യമാണ്.
ഇതാണ് നമ്മൾ ഇന്നലെ എല്ലാം പറഞ്ഞ അതേ രീതിയിലേക്ക് പോകുന്നത്. കാരണം ഇവിടെ ഭരിക്കുന്നത് മതമാണ്, മതമല്ല മതഭീകരതയാണ് ഇവിടെ ഭരിക്കുന്നത്. അതിൻ്റെ പൊളിറ്റിക്കലിനേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ വശത്തിനോട് കൈകോർത്ത് നിൽക്കുന്നത് ഇവിടെ തന്നെ റിലീജിയനാണ്. ഇത് രണ്ടും ഒത്തുചേർന്ന് നിൽക്കുമ്പോൾ സാധാരണക്കാരുടെ ഈ പറയുന്ന പ്രശോഭ പറഞ്ഞിട്ടുള്ള മാനുഷിക പ്രശ്നങ്ങൾക്ക് കണ്ണു തുറക്കാൻ ആർക്കും സാധിക്കുന്നില്ല. കാരണം അവിടെ ലക്ഷ്യങ്ങൾ വേറെയാണ്. ഇപ്പോൾ ഹമാസിനെ ഇല്ലാതാക്കുക എന്ന് പറയുന്നതിന്റെ പിന്നിലും മതപരമായ ലക്ഷ്യവും നിലനിൽക്കുന്നുണ്ട്, രാഷ്ട്രീയപരമായ ലക്ഷ്യവുമുണ്ട്. അപ്പോൾ ഹമാസിനെതിരായിട്ടുള്ള ആക്രമണമാണെങ്കിലും അത് ഇവർ രണ്ടു കൂട്ടർക്കും തമ്മിലുള്ള ആക്രമണത്തിൽ ഈ മതപരവും രാഷ്ട്രീയപരവുമായിട്ടുള്ള ആവശ്യങ്ങൾ നിലനിന്ന് പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഏതെങ്കിലും ഒന്നിനെ വേർതിരിച്ചെടുക്കുക എന്ന് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ നേരത്തെ പറഞ്ഞതുപോലെ ശരിയാണ്, ജനങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇത് അനുഭവിക്കുന്നത്, ജനങ്ങൾ തന്നെയാണ്. പക്ഷേ ഇതിൽ നിന്നൊരു മോചനം അത് വേണമെന്നുണ്ടെങ്കിൽ വൻ ശക്തികൾ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇസ്രയേലിനെ ഈ ആക്രമണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണമെങ്കിൽ അമേരിക്കയ്ക്ക് കഴിയുമായിരുന്നു. അല്ലെങ്കിൽ ഇറാനെതിരെ അരുത് എന്ന് പറയുന്നതിന് ഈ UN ഇസ്രയേലിനോട് പറയുന്ന അതേ നാണയത്തിൽ തിരിച്ച് എന്തുകൊണ്ട് ഇറാനോട് കൽപ്പിക്കുന്നില്ല? എന്തുകൊണ്ട് ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികൾ എന്നിവരെ പ്രോത്സാഹിപ്പിക്കരുത് എന്ന് ഇറാനോട് പറയാൻ UN കഴിയുന്നില്ല?
UN പറഞ്ഞാൽ കേൾക്കുന്ന രാജ്യമാണോ ഇറാൻ?
അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം.
ഈ പറയുന്നവരാരും UN പറയുന്നുണ്ട് വെടിനിർത്തലിന് തയ്യാറാകുമെന്ന് ഇസ്രയേലിനോട് പറയുന്നുണ്ട്.
UN പറയുന്ന ആരും തന്നെ UN പറഞ്ഞാൽ അനുസരിക്കില്ല.
ഇസ്രയേൽ എന്തുകൊണ്ട് അവസാനിപ്പിക്കുന്നില്ല?
പക്ഷെ UN അതൊക്കെ പറയുമ്പോൾ തന്നെ ഉറപ്പുണ്ടല്ലോ അമേരിക്ക അതിനെ വീറ്റോ ചെയ്യുമെന്നുള്ളത്. അമേരിക്കയ്ക്ക് വീറ്റോ പവർ കൊടുത്തതാരാ? ഈ UN തന്നെയല്ലേ?
ഇപ്പോൾ നടക്കുന്ന പ്രശ്നം, UN എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് വലിയ ഒരു പവർ ഇല്ല എന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞ കാര്യമാണ്.
കണ്ടു കഴിഞ്ഞ കാര്യമാണ് മാത്രമാണത്.
ഒരു സംഘടന മാത്രമാണത്, വെറുതെ പേരിനൊരു സംഘടന എന്നല്ലാതെ.
പിന്നെ ഇതിൽ ആര് മുൻകൈ എടുക്കും? പൂച്ചയ്ക്കാര് മണികെട്ടുമെന്ന് പറഞ്ഞ അവസ്ഥയാണ്. ആരിത് മുന്നോട്ട് കടന്ന് ചെയ്യും? കാരണം ഇപ്പോൾ നെതന്യാഹു ഒരു ഓളത്തിൽ ആക്രമണം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇസ്രയേൽ ഹമാസിനെ തോൽപ്പിക്കുന്നു എന്നുള്ള പ്രശ്നങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് തന്നെയാണ് കൂടുതൽ ആയുധങ്ങൾ കൊടുക്കാനുള്ള ചർച്ചയിലേക്ക് അമേരിക്ക വീണ്ടും വരുന്നത്. അപ്പോൾ 2 ദിവസം മുമ്പ് അമേരിക്ക പറഞ്ഞിട്ടുള്ള വെടിനിർത്തലിന് വേണ്ടി ഇസ്രയേലിനോട് പറഞ്ഞ നെതന്യാഹുവിനെതിരെ കണ്ണുരുട്ടിയ ട്രംപ് എവിടെ പോയി?
ഇപ്പോൾ ഈ ജോർദാൻ അതിർത്തിയിൽ ഒരു വെടിവെപ്പ് നടന്നിട്ടുണ്ട്. ഇപ്പോൾ ആ വിഷയത്തിൽ ജോർദാൻ എന്ത് നിലപാട് സ്വീകരിക്കും? ഇസ്രയേലിന്റെ സമീപനം എന്താണ്? ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഊട്ടിയുറപ്പിക്കുന്നത് ഒരു ഉടമ്പടിയാണ്, അതിന്റെ ലംഘനം ഇസ്രയേൽ നടത്തുമോ? തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്.
അതെ, വെസ്റ്റ് ബാങ്കിൽ നിന്നുള്ള പലസ്തീൻകാരെല്ലാവരും പോകുന്നത് ജോർദാൻ വഴിയാണ്. ഹമാസ് ഭീകരർ ജോർദാനിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള പേടി നിലനിൽക്കുന്നു. അങ്ങനെയാണെങ്കിൽ ജോർദാനും ഇസ്രയേൽ ആക്രമിക്കും. ഹമാസ് എവിടെയുണ്ടോ അവിടെ ആക്രമിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹമാസ് ഭീകരർ ജോർദാനിലേക്ക് കടന്നു കഴിഞ്ഞാൽ ജോർദാൻ ആക്രമിക്കും എന്ന് പറയുന്നു. ഇതിന് തടയിട്ടിട്ടാണ് അതിർത്തികൾ അടച്ച് ജോർദാൻ സുരക്ഷ ശക്തമാക്കുന്നത്, ഒരു കാരണവശാലും ആരും തന്നെ അങ്ങോട്ട് കടക്കാതിരിക്കാൻ. അപ്പോൾ ജോർദാൻ അതിർത്തിയിൽ നടക്കുന്ന വെടിവയ്പ്, അങ്ങനെ ഒരു വെടിവയ്പ് ഉണ്ടായാൽ അത് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാക്കുന്നതിനാണ് സാധ്യത കൂടുതൽ പോകുന്നത്. കാരണം അങ്ങനെ ഒരു വെടിവയ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവിടെ ഒരു നല്ല രീതിയിലൊരു ഫ്രണ്ട്ഷിപ്പ് അവിടെ നിലനിൽക്കുന്നില്ലല്ലോ. ഈ ഒരു ആശങ്ക പടരുന്നുണ്ട്. ഇവർ തമ്മിൽ പരസ്പരം പോരിലേക്ക് നീങ്ങുമോ എന്ന് പറയുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ജോർദാൻ ഈ ആക്രമണത്തിൽ, ഗസയിലെ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ജോർദാൻ അതൃപ്തിയുണ്ട്. ഇത് നിർത്തണം എന്നുള്ള പറയുന്നുണ്ട്. അതിന് പ്രധാന കാരണം ഇത് നീങ്ങി നീങ്ങി പോകുന്നത് ജോർദാനിലേക്ക് കൂടിയാണ്. ജോർദാൻ അതിർത്തി കടന്നു കഴിഞ്ഞാൽ അവിടേക്കും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നറിയാവുന്നതാണ്. 1994 ഇസ്രയേൽ ജോർദാൻ സമാധാന ഉടമ്പടിയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിനെ നിയന്ത്രിച്ചിരുന്നത്. ഇത് 1948 ഇസ്രയേൽ രാഷ്ട്രം സ്ഥാപിതമായ അന്നു മുതൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു കരാറുണ്ടായിരുന്നു. യുദ്ധാവസ്ഥ ഔദ്യോഗികമായി അവസാനിപ്പിച്ചിരുന്നു. നയതന്ത്ര വ്യാപാര ബന്ധങ്ങൾക്ക് വേദിയൊരുക്കുകയും ചെയ്തിരുന്നു. 1994 ജൂലൈ 25-ന് വാഷിംഗ്ടൺ DC-യിൽ വെച്ച് ഇൽസാഖ് റാബിൻ, ഹുസൈൻ രാജാവ്, ബിൽ ക്ലിന്റൺ എന്നിവരാണ് ഈ ഉടമ്പടിയിൽ ഒപ്പുവച്ചിരുന്നത്. 1994 ഒക്ടോബർ 26-ന് ജോർദാനും ഇസ്രയേലും സമാധാന ഉടമ്പടിയിൽ ഒപ്പുവച്ചിരുന്നു.
ഇത് അവർ തമ്മിലുള്ള ബന്ധങ്ങൾ സാധാരണ നിലയിലാക്കി. ജലവിഹിതം ഉൾപ്പെടെയുള്ള പ്രാദേശിക തർക്കങ്ങളെല്ലാം പരിഹരിച്ചു. ഈ ഉടമ്പടി പ്രകാരം ഭൂമി ജല തർക്കങ്ങളെല്ലാം ക്രമീകരിച്ചു. വിനോദസഞ്ചാരത്തിനും വ്യാപാരത്തിനും സഹകരണം സാധ്യമാക്കി. 2020 ഒക്ടോബർ 8-ന് ഇസ്രയേലും ജോർദാനും വ്യോമാതിർത്തി കടക്കാൻ വിമാനങ്ങളെ അനുവദിക്കുന്ന ഒരു പുതിയ കരാറിൽ വീണ്ടും ഒപ്പുവച്ചിരുന്നു. മൂന്നാമതൊരു രാജ്യത്തിന്റെ സൈനിക ആക്രമണങ്ങൾക്ക് തങ്ങളുടെ പ്രദേശം വേദിയാക്കാൻ ജോർദാനോ ഇസ്രയേലോ അനുവദിക്കില്ല എന്ന പ്രതിജ്ഞയുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ പ്രതിജ്ഞ അനുസരിച്ചിട്ടാണെങ്കിൽ മൂന്നാമതൊരു രാജ്യമല്ല, മൂന്നാമതൊരു കക്ഷിയായ ഹമാസിനും ഇവരെ ആക്രമിക്കാൻ തങ്ങളുടെ പ്രദേശം വേദിയാക്കാൻ പാടില്ല എന്നൊരു നിലപാടെടുക്കുകയാണെങ്കിൽ ജോർദാനും ഇസ്രയേലും തമ്മിലുള്ള ആക്രമണം ഉണ്ടാകാതിരിക്കാമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ഹമാസ് ജോർദാനിൽ കടന്നു കഴിഞ്ഞാൽ ഇസ്രയേൽ ആക്രമിക്കാതിരിക്കുമെന്ന് പറയാനും പറ്റില്ല. പക്ഷേ അങ്ങനൊരു ഉടമ്പടി ഉണ്ടായിട്ടുണ്ട്. ഇസ്രയേലും പലസ്തീനും തമ്മിൽ സമാധാനം കൈവരിക്കാനുള്ള ശ്രമങ്ങളുമായി ഈ ഉടമ്പടി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ഉടമ്പടി ഇനി തെറ്റിപ്പോകുമോ എന്നുള്ള പേടിയാണ് ഇപ്പോൾ ഉള്ളത്. ഗസ വിഷയത്തിൽ ഈ ഉടമ്പടിയുടെ ലംഘനമാണ് ഇപ്പോൾ ഇസ്രയേൽ നടത്തിയിരിക്കുന്നത് എന്നുള്ള വിമർശനം ഇപ്പൊ തന്നെ ഉയർന്നു കഴിഞ്ഞു. പക്ഷെ പലസ്തീൻ വിഷയത്തിൽ ഇസ്രയേൽ നടപടിയെ ജോർദാൻ നിശ്ചിതമായി തന്നെ വിമർശിക്കുന്നുണ്ട്. ഇടയ്ക്കിടെ ഇരു രാജ്യങ്ങളും തമ്മിൽ പല വിഷയങ്ങളിലും തർക്കങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷെ അതെല്ലാം പരിഹരിച്ച് നയതന്ത്ര ബന്ധം ഊട്ടിയുറപ്പിക്കാറാണ് പതിവ്. അപ്പൊ ഗാസ വിഷയത്തിൽ ശക്തമായ നിലപാടുകൾ ജോർദാൻ എടുക്കുകയാണെങ്കിൽ അത് ഇസ്രയേലിനെ അമർഷത്തിലാക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഗാസ മുനമ്പിലെ ഇസ്രയേൽ ഉപരോധത്തെയും ഗാസയിലെ പലസ്തീനികളെ കൂട്ടായി ശിക്ഷിക്കുന്നതിനെയും അബ്ദുള്ള രാജാവ് അപലപിച്ചിട്ടുണ്ട്. കാരണം ഇത്രയധികം മനുഷ്യക്കുരുതി ഉണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ് ജോർദാനും പറയുന്നത്. നവംബർ 1-ന് ജോർദാൻ ഇസ്രയേലിലേക്കുള്ള അംബാസഡറെ തിരിച്ചു വിളിച്ചിരുന്നു. രാജ്യം അഭൂതപൂർവമായ ഒരു മാനുഷിക ദുരന്തമാണ് അവിടെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിരപരാധികളെ കൊന്നൊടുക്കുന്നു എന്ന് പറയുന്നു. ഹമാസിന്റെ ആക്രമണത്തെ തുടർന്ന് അമ്മാൻ വിട്ടിട്ടുള്ള ഇസ്രയേൽ അംബാസഡറെ തിരിച്ചു വരാൻ ഇനി അനുവദിക്കില്ല എന്നും ജോർദാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജോർദാൻ രാജ്ഞി റാനിയ ഇസ്രയേലിനെതിരെ പലതവണ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. ഗാസയിൽ നടക്കുന്നത് വംശീയ ഉന്മൂലനമാണ് എന്നവർ വിമർശിച്ചിട്ടുണ്ട്. റാനിയ അൽ അബ്ദുള്ള ജോർദാൻ ഭരണാധികാരിയായ അബ്ദുള്ള ബിൻ അൽ ഹുസൈൻ രാജാവിന്റെ ഭാര്യയാണ് അവരും പറഞ്ഞിട്ടുണ്ട് ഇത്തരം സംഭവങ്ങൾ വെച്ചു പൊറുപ്പിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. കാരണം അവരുടെ വേരുകൾ കിടക്കുന്നത് പലസ്തീനിലാണ്. അവരുടെ മാതാപിതാക്കൾ, രാജ്ഞിയുടെ മാതാപിതാക്കൾ പലസ്തീനികളാണ്. ഇപ്പൊ ഗാസയിലെ ഇസ്രയേലിന്റെ നടപടിയെ രാജാവും റാനിയെയും വിമർശിച്ചിട്ടുണ്ട്. അവർ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. US-ലെ CNN-ൽ സംപ്രേഷണം ചെയ്ത അഭിമുഖത്തിലാണ് പലസ്തീൻ സിവിലിയന്മാർക്കെതിരെ ഇസ്രയേലിന്റെ ആക്രമണങ്ങളെ അപലപിക്കാൻ പാശ്ചാത്യ നേതാക്കളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ജോർദാൻ എന്തായാലും ഈ ആക്രമണത്തിനോട് എന്തായാലും മുന്നിട്ടിറങ്ങുന്നില്ല. എത്രയും പെട്ടെന്ന് തന്നെ നെതന്യാഹു ഈ ആക്രമണം അവസാനിപ്പിക്കണം എന്നുള്ള കാര്യം തന്നെയാണ് ജോർദാൻ രാജാവും പറയുന്നത്. പക്ഷെ അതൊക്കെ എത്രത്തോളം പ്രാവർത്തികമാകും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയം നിലനിൽക്കുന്നു. കാരണം പല ഉടമ്പടികളും കാറ്റിൽ പറക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്.
പശ്ചിമേഷ്യ വീണ്ടും കലാപകലുഷിതമാകുകയാണ്, കത്തുകയാണ് എന്ന് വേണം പറയാൻ. കുറേയധികം മനുഷ്യരാണ് അനാഥമാക്കപ്പെട്ടു പോകുന്നത്. സമാധാനമാണ് വേണ്ടത്. അതിന് ആര് മുൻകൈയെടുക്കും എന്നുള്ള ഒരു ചോദ്യം മാത്രം അവശേഷിക്കുകയാണ്. കൂട്ടക്കുരുതി നടക്കുകയാണ്. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.